ഒരു പുതിയൊരു ഐറ്റം ഉണ്ട് കേട്ടോ. പുതിയൊരു ഐറ്റം കുബൂസാണ്. അത് പൊറാട്ടയിലാണെങ്കിൽ പൊളിക്കും. ഇത് സംഭവിച്ചാല് ന്യൂട്ടെല്ല ന്യൂട്ടെല്ല വരും, ബൂസ്റ്റ് വരും, അതുപോലെ ഹോർലിക്സ് വരും. മൂന്ന് ഐറ്റം. അതിൽ ന്യൂട്ടെല്ല കുറച്ച് കൊടുക്കുക. ന്യൂട്ടെല്ല കുറച്ച് കൊടുത്ത് ന്യൂട്ടെല്ല പൊറാട്ട, ന്യൂട്ടെല്ല കുബൂസ്. പിന്നെ അതുപോലെ ഇതാ ഇതാണ് ഇതിലെ സ്പെഷ്യൽ ബനാന. ഈ സാധനത്തിനെ കുനുകുനാന്ന് ചെത്തുക. ഒരു ഒരു മിനിറ്റ് ടോസ്റ്റ് ചെയ്യണം കേട്ടോ. ആ ടോസ്റ്റ് ചെയ്യുമ്പോൾ അതിന്റെ ആ ക്രിസ്പി കൂടി കിട്ടും, പൊളിക്ക്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റംസ് അല്ലേ. അപ്പോൾ എന്തായി സംഭവം? ഓക്കെ, സംഭവം ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് ഐറ്റം. ഇതിൽ കുബൂസ്, അതിൽ പൊറോട്ട ആണ്, പൊറോട്ട, ന്യൂട്ടെല്ല, ബനാന. ഓക്കെ, ഞാനൊന്ന് റോൾ ചെയ്യട്ടെ. പൊറോട്ട പൊറോട്ട അബൂവലത് ചീസ് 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 പൊറോട്ട കേട്ടോ. ചീസ് പൊറോട്ട സാൻഡ്വിച്ച്. അയ്യോ, റെഡി റെഡി. കാലി चार है, काली कितना? हाँ, चार लेना। काली कितना चाहिए? हाँ, लेना।
പിന്നെയും ചങ്ങായി കീബോർഡിൽ അടിച്ചില്ല.
अरे साथ में ना, हाँ, उसके ऊपर रखो।
Why you come inside?
वो ले लो बोला तो क्या करेगा, चपाती बोला तो लाओ ले लो बोला।
ഒരു പാർസലൊക്കെ വരാ. ആ, ഉധർ रखो, उधर रखो, उधर रखो।
इधर रखो।
ആ. ചീസ് പൊറോട്ട നാല്, ഒരു സിംഗിൾ പൊറോട്ട.
എന്നാ മോനെ?
പോട്ടെ, അയ്യോ.
നിങ്ങൾ പൊറോട്ട ഉണ്ടോ?
സിംഗിൾ പൊറോട്ട ഒന്ന്.
അത് വാങ്ങിക്കഴിഞ്ഞാ.
ആ, അതുപോലെ തന്നെ.